നമസ്കാരം. പതിവ് പോലുള്ള കണക്കുകളോ വസ്തുതകളോ അല്ല ഇന്നത്തെ സെയിലിംഗ് കമൻട്രിക്ക് പറയുവാനുള്ളത്. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, പ്രേക്ഷകർക്കും പലപ്പോഴും അത്തരമൊരു അനുഭവവും ഞെട്ടലുമൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കടയിൽ പോയി ഒരു തീപ്പെട്ടി, നമ്മുടെ സാധാരണ അടുക്കള ആവശ്യത്തിനുള്ള തീപ്പെട്ടി ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ തീപ്പെട്ടിയില്ല, പകരം ലൈറ്റർ തരാം. അപ്പോൾ എനിക്കൊരു നേരത്തേക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കടകളിൽ ഇപ്പോൾ തീപ്പെട്ടി ലഭ്യമല്ലാതാകുന്ന ഒരു കാലമായോ? തീപ്പെട്ടി വരുന്നില്ല, പകരം ലൈറ്ററാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് കാര്യം ക്ലിക്കായി. ഇത് ചൈനയുടെ ഉൽപ്പന്നമായിരിക്കും, ലൈറ്റർ എന്ന് പറയുന്നത് ചൈനയുടെ ഉൽപ്പന്നമായിരിക്കും. പക്ഷെ അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ശിവകാശിയിലെ തീപ്പെട്ടിയുടെ വരവ് എങ്ങനെയാണ് കുറഞ്ഞത്? ഇത് ആഗോളതലത്തിൽ നടക്കുന്ന ഒരു സപ്ലൈ ചെയിനാണ്, അതിൻ്റെ കുരുക്കുകളാണ്. ഇപ്പോൾ കൂടുതൽ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ഒരു മാർക്കറ്റിലോട്ട് പുഷ് ചെയ്യുമ്പോൾ അതിന് കോമ്പറ്റീറ്റീവായ മറ്റുൽപ്പന്നങ്ങൾ ചിലപ്പോൾ ഗ്രാജ്വലി മാർക്കറ്റിൽ നിന്ന് പിൻവലിയേണ്ടി വരും. അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതാവും. എനിക്ക് പെട്ടെന്ന് തീപ്പെട്ടിയുടെ വിലയൊന്നും ഓർമ്മ വരുന്നില്ല. എത്രയാണ് ഒരു തീപ്പെട്ടി? ഒരു പാക്കറ്റായിട്ടാണ് സാധാരണ വാങ്ങാറ്, ഒറ്റ തീപ്പെട്ടിയല്ല, ഒരു പാക്കറ്റ്. പെട്ടെന്ന് എനിക്ക് വില ഓർമ്മ. എന്തായാലും ആ കടയിൽ, ഞാൻ പോയ കടയിലെങ്കിലും തീപ്പെട്ടി മാറിയിട്ട് അവിടെ ലൈറ്ററാണ് വിൽക്കുന്നത്, ഗ്യാസ് ലൈറ്റർ, ചെറിയ ഒരു വിരലിൻ്റെ അത്ര വലിപ്പമുള്ള. ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും കാര്യം നടക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ലൈറ്റർ ചോദിച്ചു. 15 രൂപയാണ് വില. അത് അതിനേക്കാൾ അത്ഭുതപ്പെടുത്തുന്നതായി. ലൈറ്റർ എന്ന് പറയുന്നത് ഒരു ഒന്നാം തരം ഒരു യന്ത്ര നിർമ്മിതിയാണ്. അതിനകത്ത് പല പാർട്സുകളുണ്ട്. സൂക്ഷിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നു. രണ്ട് ചേമ്പറുണ്ട് അതിനകത്ത്. ഒരു ചേമ്പറിലുള്ള ഗ്യാസാണോ പെട്രോളാണോ എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്, കുറയുകയും കൂടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അത് ബേൺ ചെയ്യാനുള്ള സൂത്രങ്ങളുണ്ട്, അതിൻ്റെ ഫ്ലെയിം കൂട്ടാനും കുറയ്ക്കാനുമുള്ള സംവിധാനമുണ്ട്. അങ്ങനെ അങ്ങനെ അതിൻ്റെ ക്യാപ്പുണ്ട്. ഒരു യഥാർത്ഥത്തിൽ പലതരം കമ്പോണൻസ് ചേരുന്ന ഒരു യൂണിറ്റായിട്ടാണ് എനിക്കത് തോന്നിയത്. ഞാൻ കയ്യിലെടുത്ത് പല പ്രാവശ്യം തിരിച്ചും മറിച്ചും നോക്കി, എന്തൊക്കെ സാധനങ്ങളുണ്ടാവാം, എങ്ങനെയായിരിക്കാം ഇത് ചെയ്യുന്നത്, എത്ര പേരുടെ നിർമ്മാണം, എത്ര പേരുടെ കോൺട്രിബ്യൂഷൻ അതിനകത്ത് വന്നിട്ടുണ്ടാവും, എത്ര സ്പെയർ പാർട്ടുകൾ അതിനകത്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ ഒരു കാരണവശാലും ഇത് 15 രൂപയ്ക്ക് നമ്മുടെ ഇവിടെ നിർമ്മിച്ച് വിൽക്കാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതൊരു ഇക്കണോമിക്സിൽ പറയും ഇക്കോണമീസ് ഓഫ് സ്കെയിൽ എന്ന് പറയും.
പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഒരു സാധനം പ്രൊഡ്യൂസ് ചെയ്യാൻ സ്കോപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ യൂണിറ്റ് കോസ്റ്റ് ഭയങ്കരമായിട്ട് കുറയും. എന്നാലും ഇത്തരമൊരു സാധനത്തിന് 15 രൂപയ്ക്ക് അവർക്ക് എങ്ങനെ വിൽക്കാൻ പറ്റുന്നു എന്നുള്ളത് നമ്മുടെ കറൻസിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു 7 മടങ്ങോളം കൂടുതലാണ് ചൈനയുടെ കറൻസി. ഇതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ടല്ലോ. ഇനി ഈ ഞാൻ വാങ്ങിയ കടക്കാരൻ ഉൾപ്പെടെ ഒരു വലിയ ചെയിനുണ്ട്. ഇത് മിക്കവാറും ചൈനയിൽ നിന്ന് വരുന്നതെല്ലാം ആദ്യം വന്നിറങ്ങുന്ന പോർട്ട് ചെന്നൈയാണ്. ചെന്നൈ പോർട്ടിൽ വന്നിട്ടാണ് പിന്നെ നമ്മുടെ ഇവിടെ വരുന്നത്, അല്ലെങ്കിൽ കൊച്ചിയിൽ. എന്തായാലും ഈ കപ്പൽ അവിടെ നിന്ന് കയറ്റുന്നത് മുതൽ അവിടുത്തെ ട്രാൻസ്പോർട്ടിങ് ട്രക്ക് മുതൽ പിന്നെ കപ്പലിൽ കയറുന്നത് മുതൽ പോർട്ടിൻ്റെ ചാർജ്, ഇവിടെ വരുമ്പോൾ ഇവിടെയുള്ള പോർട്ടിൻ്റെ ചാർജ്, പിന്നെ അവിടെ നിന്ന് ചെന്നൈയിൽ നിന്നാണെങ്കിൽ തിരിച്ച് തിരുവനന്തപുരത്തെത്തുന്ന ചാർജ്, പിന്നെ അവിടെ നിന്ന് ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടർ, പിന്നെ ഏറ്റവും താഴെയുള്ള റീറ്റെയിലർ, ഇത്രയും പേർക്കുള്ളൊരു മാർജിൻ ഉണ്ടാവുമല്ലോ. ഇതിനകത്തൊരു ചെറിയ മാർജിനെങ്കിലും കൊടുത്ത് കൊടുത്ത് പോകുമ്പോൾ ഇതിൻ്റെ മാനുഫാക്ചറിന് എത്രയായിരിക്കും കിട്ടുക? അപ്പം അത്രയും കുറഞ്ഞ ഒരു കോസ്റ്റിന് അവർക്ക് നിർമ്മിക്കാൻ പറ്റുന്നു എന്നിടത്ത് നമുക്കൊരു വലിയ തിരിച്ചടി കിട്ടുകയാണ്. ആഗോളതലത്തിൽ നമ്മൾ ഇത്തരം പ്രൊഡക്റ്റുകളോടാണ് മത്സരിക്കേണ്ടി വരുന്നത്. തുറമുഖം വരുമ്പോഴും കയറ്റുമതി നടത്തണമെന്ന് നിരവധി പേർക്ക് ആഗ്രഹമുണ്ട്. പലരും എന്നെ വിളിക്കാറുണ്ട്, എക്സ്പോർട്ട് ചെയ്യണം, ഏജൻസി എടുക്കണം, കപ്പലിൻ്റെ ഏജൻസി എടുക്കണം, ഷാൻഡ്ലിംഗ് നടത്തണം എന്നെല്ലാം പലരും പറയുമ്പോഴും ഈ എക്സ്പോർട്ടിംഗ് രംഗത്ത് നമുക്ക് എന്താണ് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുക? ഈ ആഗോള മാർക്കറ്റിൽ മത്സരിക്കാൻ പറ്റുന്ന തരത്തിൽ നമുക്ക് കോസ്റ്റ് ഇഫക്റ്റീവായിട്ട് പ്രൊഡക്ഷൻ നടത്താൻ പറ്റുമോ? ചൈനയിൽ മാസീവായിട്ടുള്ള പ്രൊഡക്ഷന് വേണ്ട എല്ലാ യന്ത്ര സംവിധാനങ്ങളും ഫാക്ടറി കെട്ടിടങ്ങളും തൊഴിലാളികളും സ്വിച്ചിട്ട പോലെ പ്രവർത്തിക്കുന്ന മെഷീനറികളും തൊഴിലാളികളും എല്ലാം ചേരുന്നൊരു വലിയ ആംബിയൻസിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രോഡക്റ്റുകൾ ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് നമ്മുടെ നാട്ടിലെത്തുകയും നമ്മൾ വാങ്ങുകയും ചെയ്യുന്നത്. അതിലൂടെ നമ്മുടെ പരമ്പരാഗത ഉൽപ്പന്നങ്ങൾ പലതും അപ്രത്യക്ഷമാവുകയും അവർ മാർക്കറ്റ് ഡോമിനേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഉത്സവങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് പല പ്രോഡക്റ്റുകളും ചൈനയിൽ നിന്ന് വരാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ കൺസേൺ, സെയിലിംഗ് കമ്മിറ്റിയുടെ കൺസേൺ, നമുക്ക് ഈ ആഗോള മാർക്കറ്റിൽ കടന്നു കയറണമെങ്കിൽ നമുക്ക് ചൈനയുമായിട്ട് ഈ പറയുന്ന ഇത്തരം പ്രോഡക്റ്റുകളുടെ മത്സരം നമുക്ക് സാധ്യമാണോ? അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ വേണം നമ്മൾ ശ്രദ്ധിക്കുക. യുണീക്നെസ് എന്ന് പറയും. നമുക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ടാവാം, പ്രത്യേകിച്ച് നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെ മാത്രം ലഭ്യമായ അസംസ്കൃത വസ്തുക്കൾ അതേതാണെന്ന് കണ്ടെത്തണം, തിരിച്ചറിയണം. അങ്ങനെ നമ്മൾ വളരെയധികം പഠനങ്ങൾ നടത്തേണ്ട ഒരു സമയമാണിത്.
ചൈനയുമായിട്ട് നേരിട്ടുള്ളൊരു മത്സരത്തിൽ അവർ 10, 40, 50 വർഷമായിട്ട് വ്യവസായിക രംഗത്ത് നിന്നുകൊണ്ട് ഉൽപ്പാദനം നടത്തി ആഗോള വിപണിയിൽ കാര്യങ്ങൾ എത്തിച്ചതിൻ്റെ ഒരുപാട് പ്രയോജനം. അതുപോലെ അവർക്ക് റോ മെറ്റീരിയൽ സോഴ്സിങ്, ലോകം മുഴുവനിൽ നിന്ന് അവർക്ക് റോ മെറ്റീരിയൽ ലഭ്യമാക്കാൻ അവരുടെ ഗവൺമെൻറ്റുകൾ വളരെയധികം പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ റോ മെറ്റീരിയൽസും അവിടെ ലഭ്യമാണ്. അതുപയോഗിച്ച് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് അവർക്ക് സാധനങ്ങൾ നിർമ്മിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ആംബിയൻസ് അവിടെയുണ്ട്. ഒരു ലോക വിപണി അവർ കൈയടക്കി കഴിഞ്ഞു. എൻ്റെ ഒരു സുഹൃത്ത്, സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു സുഹൃത്ത് ചൈനയിൽ ഒരു എക്സിബിഷന് പോയിട്ട് അദ്ദേഹം പറഞ്ഞത് അവിടെയുള്ള ആളുകൾ, മാനുഫാക്ചറേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ വിൽപ്പനക്കാർ ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ നടക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ സമയത്തിന് വേണ്ടി. കാരണം എന്താണ്? ഇദ്ദേഹം വലിയൊരു പർച്ചേസ് നടത്തുന്ന ആളാണ്. അപ്പം ഇദ്ദേഹത്തെ കാണാനും ഓർഡറുകൾ ഫിക്സ് ചെയ്യാനുമായിട്ട് ഇദ്ദേഹത്തെ കാണാൻ അവരിങ്ങനെ മത്സരിച്ച് മത്സരിച്ച് സമയം ഫിക്സ് ചെയ്ത് വരികയാണ്. ഇങ്ങനെയുള്ള ഒരു പുതിയ ലോകത്തിലൂടെയാണ് ചൈന കടന്നു പോകുന്നതെങ്കിൽ ഇവിടെ ഇന്നലെ വരെ നമുക്ക് ചൈനയുമായിട്ട് മത്സരിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടില്ല. പക്ഷെ വിഴിഞ്ഞം തുറമുഖം വരുന്നതോടുകൂടി നമ്മൾ വിഴിഞ്ഞം ചൈനയുമായിട്ട് മത്സരിക്കണമെന്നല്ല പറയുന്നത്, പക്ഷെ ആഗോള വിപണിയിൽ നമ്മൾ എന്തെങ്കിലും സാധനം എത്തിക്കുമ്പോൾ അവിടെയെല്ലാം ഈ സാധനങ്ങൾ ചൈന ഓൾറെഡി എത്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഏറ്റവും എൻഡ് സെയിൽസിൽ നിൽക്കുന്നവർ പറയും, ഞങ്ങൾക്ക് ഇത്രയും കുറഞ്ഞ വിലയ്ക്കാണ് ഈ സാധനം കിട്ടുന്നത്, ഞങ്ങൾ അതെടുക്കുമോ ഇന്ത്യയിൽ നിന്ന് വരുന്ന നിങ്ങളുടെ സാധനം എടുക്കുമോ, അതുകൊണ്ട് നിങ്ങൾ വില കുറയ്ക്കാതെ ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു ചോദ്യം നമ്മൾ നാളെ മുതൽ, സെപ്റ്റംബർ മുതൽ നമ്മൾ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ ഈ ചോദ്യം മുന്നിൽ കണ്ടുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ ഈ ആഗോള മത്സരത്തിൽ പെടുന്ന സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാതെ നമുക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഏതാണ്, റോ മെറ്റീരിയൽസ് എന്താണ് എന്ന് കണ്ടെത്തി അങ്ങനെയുള്ള മേഖലകളെക്കുറിച്ച് പഠിച്ച് അത്തരം ഉൽപ്പന്നങ്ങൾ രൂപപ്പെടുത്തിയാൽ ഒരു പക്ഷേ നമുക്ക് വിപണി പിടിക്കാൻ പറ്റിയേക്കും. വലിയ കോമ്പറ്റീഷനാണ് ആഗോള കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. അപ്പം അതുകൊണ്ട് ഈ ഒരു ചെറിയ ലൈറ്റർ, ഈ ഗ്യാസ് ലൈറ്റർ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഒരു ഷോക്കാണ് തോന്നിയത്. നമ്മൾക്ക് എങ്ങനെയാണ് ഇവരോട് മത്സരിച്ച് ലോകവിപണി പിടിക്കാൻ പറ്റുക? എന്തായാലും പിടിച്ചേ പറ്റൂ, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷേ അതൊരു കഠിന പ്രയത്നമായിരിക്കാം. ഒരു വലിയ മത്സരം, തളർന്നു പോകാം, പലരും തളർന്നു വീഴാം. അവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മളൊരു മനക്കരുത്ത് നേടണം. ലോകവിപണി എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ നമ്മൾ വെറുതെ പോയൊരു ഗോൾ അടിച്ചിട്ട് വരാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു തയ്യാറെടുപ്പ് ഇപ്പോഴേ നടത്തണം എന്ന് ഓർമ്മപ്പെടുത്തുവാനാണ് ഞാൻ ഈ കുഞ്ഞ് ഗ്യാസ് ലൈറ്ററിൻ്റെ കഥ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്.
ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ ഒരു പ്രത്യേക കപ്പൽ എലോണ സെക്കൻഡ്. എലോണ സെക്കൻഡിനെ ഫോളോ ചെയ്യാൻ കാരണം നമ്മുടെ ഉണക്കിയ ഉള്ളി മുണ്ട്രയിൽ നിന്ന് കയറ്റി റഷ്യയിലെ നൊവറോസിസ്ക് എന്ന് പറയുന്ന റഷ്യയിലെ തുറമുഖത്ത് എത്തിക്കഴിഞ്ഞു. ഈ യാത്ര എങ്ങനെയായിരുന്നു എന്നറിയാനാണ് ഒരു ശ്രമം. കാരണം നമുക്കും ഇത്തരം അഗ്രി പ്രോഡക്ട്സ് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ എങ്ങനെയൊക്കെയാണ് പോകേണ്ടതും വരേണ്ടതെന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ആ കപ്പൽ എലോണ സെക്കൻഡ് ഇപ്പോൾ ജിദ്ദയിലുണ്ട്, സൗദി അറേബ്യയിലെ ജിദ്ദയിലുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് പോയത്, എങ്ങനെ തിരിച്ചു വന്നു എന്നുള്ള അന്വേഷണത്തിൽ മുണ്ട്രയിൽ നിന്ന് 22 ഏപ്രിലിന് പുറപ്പെട്ടു. ജിദ്ദയിൽ നിന്ന് 28/4 ഏപ്രിൽ 28-ാം തീയതി പുറപ്പെട്ടു. അത് കഴിഞ്ഞ് സൂയസ് കനാൽ 1/5 MAY 1 Suez canal. അത് കഴിയുമ്പോൾ അവിടെ നിന്ന് പിന്നെ ടർക്കിയിലെ പോർട്ടാണ് കനക്കാലെ. അതൊക്കെ പറയുന്നത് ശരിയാണോന്നറിയില്ല. കനക്കാലെ എന്ന് പറയുന്ന ടർക്കിയിലെ പോർട്ടാണ്. അവിടെ ഒരു പുതിയ സമുദ്രമുള്ളതായിട്ട് പുതിയൊരറിവ് കിട്ടുന്നു. ടർക്കിയിലെ ഒരറ്റത്തുള്ള കനക്കാലെ പോർട്ടിൽ നിന്ന് sea of Marmara എന്ന് പറയുന്ന ഒരു കടൽ, അത് കുറുകെ കടന്ന് ടർക്കിയിലെ തന്നെ ദിലിസ്കലസി എന്ന് പറയുന്ന തുറമുഖത്തെത്തുന്നു എലോണ സെക്കൻഡ്. അതിൻ്റെ യാത്ര, ആ കപ്പലിൻ്റെ യാത്രയാണ് നമ്മൾ പിന്തുടർന്നതെങ്കിൽ അവിടെ അവസാനിക്കുന്നു. അത് പക്ഷേ നവറോസിസ്കിൽ പോകുന്നില്ല. ദിലിസ്കലസിയിൽ അപ്പോൾ കണ്ടെയ്നർ ഇറക്കി വെക്കുന്നു. പിന്നെ ബ്ലാക്ക് sea, ചാവുകടൽ അല്ലെങ്കിൽ ചെങ്കടൽ എന്നാണോ അതിൻ്റെ ട്രാൻസ്ലേഷൻ എന്നറിയില്ല, ബ്ലാക്ക് sea എന്നാണ് ഇംഗ്ലീഷ്. ബ്ലാക്ക് sea കുറുകെ കടന്നാലാണ് നവറോസിസ്കിലെത്തുക. പക്ഷേ ഈ കപ്പൽ എലോണ സെക്കൻഡ് ദിലിസ്കലസ്കിൽ നിന്ന് തിരിച്ച് കനക്കലയിൽ വരുന്നു. കനക്കലയിൽ നിന്ന് Suez canal, Suez canal Jeddah. ഇപ്പോൾ ജദ്ദയിലെത്തിയിട്ടുണ്ട്. വളരെ രസകരമായ ഒരു യാത്രയായിട്ട് എനിക്ക് തോന്നി. പുതിയ സ്ഥലങ്ങൾ, പുതിയ പോർട്ടുകൾ, പുതിയ കടലുകൾ, sea of Marmara, ഇങ്ങനെയൊക്കെയാണ് റഷ്യയിലോട്ടുള്ള ഈ കപ്പൽ പോയത്. മറ്റേത് നമുക്കെപ്പോഴും പരിചിതമായ റൂട്ടാണ്. യൂറോപ്പിലോട്ട് പോകുന്നത് ഇവിടുന്ന് നേരെ പോയാൽ റോട്ടർഡാം അറിയാം. റോട്ടർഡാമെന്ന് പിന്നെ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ എവിടെയെങ്കിലും പോകുന്നു. പക്ഷേ റഷ്യയുടെ ഈ റൂട്ട് ഒരു പുതിയ റൂട്ടാണ്. അതിനെ ട്രാക്ക് ചെയ്യാനാണ് ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ശ്രമിച്ചത്. Signing off, Elias John.